Hi, welcome to ZIFNOOR channel. എല്ലാവർക്കും സുഖാണെന്ന് കരുതുന്നു. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റുകളും നല്ല സപ്പോർട്ടാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സപ്പോർട്ട് എപ്പോൾ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
അതെ,
ഇന്ന് നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോവാണ്. എവിടെ?
നമ്മള് തളിപ്പറമ്പിലേക്ക് ഇഞ്ചുകാന്റെ വീട്ടിലേക്ക് പോവാണ്. നമ്മൾ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് കുറേ ആയി പോവാത്തത്, കുറേ ദിവസമായി പോവാത്ത ഉമ്മാടത്തേക്ക് പോവാണ്.
കുറേ പോവാത്തതുകൊണ്ട് ഉമ്മാൻ്റെ അടുത്തേക്ക് പോവാണ്. ഉമ്മാനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ തന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ എന്താ പറയുക ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണം. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നതാണ്, ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുക എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇൻഷാല്ല നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ മാസ്കൊക്കെ എടുത്തില്ലേ? മാസ്കൊക്കെ എടുത്തോ?
മാസ്കെല്ലാം എടുത്ത്, എല്ലാം എടുത്തു, ഡ്രസ്സൊക്കെ എടുത്ത്.
ഓക്കെ, അപ്പോൾ ഇൻഷാല്ല നമ്മൾ പോവാം. യാത്ര പുറപ്പെടാൻ പോവാണ്. അപ്പോൾ എല്ലാവരും മാസ്കെല്ലാം ഇട്ടോട്ടാ.
നൂറി ഇന്നിങ്ങനെ ഫ്രണ്ടിൽ കണ്ടാൽ പോലീസ് പിടിക്കും. അതുകൊണ്ട് നൂറി ബാക്കിൽ പോയിക്കോ, ബാക്കിൽ പോയിക്കോ, പോ.
ആ ഫ്രണ്ടിൽ പോകണ്ട, നൂറി ബാക്കിൽ പോയിക്കോ. നൂറി ബാക്കിൽ പോ, ബാക്കിൽ പോ, ബാക്കിൽ പോയി, ബാക്കിൽ.
ബാക്കിലിരുന്നോ. ബാക്കിൽ പോയാൽ ഇവിടെ തന്നെ വന്നിട്ട് നിൽക്കും, വേറെ എവിടെയും പോയി നിൽക്കില്ല.
അവളെപ്പോൾ നമ്മളെ മുന്നിൽ. അത് സിഫറും അങ്ങനെ തന്നെ ആയിരുന്നു ചെറുതിൽ.
സിഫ്ര ഇങ്ങനെയല്ല, സിഫ്ര രണ്ട് മുട്ട അങ്ങ് മടക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കല, ഇങ്ങനെ ഇരിക്കുക.
സിഫർ ഇങ്ങനെ നമ്മളെ ആ രീതിയിലായിരുന്നു സിഫർ ഉണ്ടായിരുന്നത്.
നൂറി വന്നപ്പോ പിന്നെ സിഫ്രുവിന്റെ സ്ഥലം അങ്ങ് പോയി.
അപ്പോൾ നമ്മുടെ ഇതാ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ നമ്മുടെ എന്താ പറയുക ആ റൂട്ടൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
കാണിച്ചു തരാം.
ഇതൊരുപാട് പേര് ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
ചുഗാന്റെ കറക്റ്റ് സ്ഥലം പറഞ്ഞു കൊടുക്കും. ചുഗ
എൻ്റെ വീട്, എൻ്റെ ഉമ്മാൻ്റെ വീട് തളിപ്പറമ്പെന്ന് വളക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വളക്കൈ മണക്കാട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ല എന്താ പറയുക പ്രകൃതി രമണീയമായ സുന്ദരമായ സ്ഥലമാണ്.
രമണീയമായ സ്ഥലം, റബ്ബറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളത്.
അതൊക്കെ ആയിട്ട് അത് നിങ്ങൾക്ക് എന്തായാലും വഴിയെ കാണാം. നമുക്ക് ഈ യാത്രയിൽ കുറച്ച് പാട്ടുകളൊക്കെ പാടി അങ്ങോട്ട് പോവാം അല്ലേ?
അൽഹംദുലില്ലാ.
അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, അല്ലാക്കുടയവനേ, ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബഷീർ ഹുദാ, ശംസുൽ ഹുദാ മുസ്തഫ ശറഫുൽ ബഷീർ ഹുദാ, റൗള ഷരീഫ് കാണാൻ രാജാ തുണച്ചിടണേ, അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, അല്ലാക്കുടയവനേ. അപ്പൊ നമുക്ക് സിഫ്രാൻ പാടിയ ഒരു പാട്ട് പാടിയാലോ? പൂമരം എന്നുള്ള പാട്ട്.
ഓർമ്മ.
ഓക്കെ, 1 2 1 2 3 4.
ഓക്കെ.
ഞാനും ഞാനും എന്റാളും ആ 40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. ഞാനും ഞാനും എന്റാളും ആ 40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. കപ്പലിലാണ് ആ കുപ്പായക്കാരി പങ്കായം പൊക്കി ഞാനൊന്ന് നോക്കി. കപ്പലിലാണ് ആ കുപ്പായക്കാരി പങ്കായം പൊക്കി ഞാനൊന്ന് നോക്കി. ഞാനൊന്ന് നോക്കി, അവൾ എന്നെയും നോക്കി. 40 പേരും ശിഷ്യന്മാരും ഒന്നിച്ചു നോക്കി. ഞാനും ഞാനും എന്റാളും ആ 40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി.
കപ്പലുണ്ടാക്കി.
ഈ ഒരു പാട്ടിലൂടെയാണ് നമ്മുടെ സിഫ്രാൻ ആദ്യമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്.
അതെ,
നമ്മളത് ഒരു വൈറലാവണമെന്ന് വിചാരിച്ചിട്ടോ അങ്ങനെയൊന്നും ചെയ്ത പാട്ടല്ല.
അല്ല, അതെ അതെ,
അത് ആ ഒരു പാട്ടിനോട് ഇഷ്ടം തോന്നിയപ്പം സിഫ്രാൻ അങ്ങനെ പാടുന്നുണ്ട്. അങ്ങനെ ഓനെ ഇടയ്ക്കിടെ ഇങ്ങനെ പാടും. അപ്പൊ അങ്ങനെ വെറുതെ പാടിയതാണ്,
അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഈ സോങ് ആ സമയത്ത് ഒരുപാട് സോങ് ഈ പാട്ട് എല്ലാവരും ഇങ്ങനെ പാടി ഫേസ്ബുക്കിൽ ഇങ്ങനെ കാണുന്നുണ്ട്.
അപ്ലോഡ്.
എൻ്റെ ബ്രദർ ഉണ്ട് റെജിനാസ്. അപ്പൊ അവനിങ്ങനെ വെറുതെ വന്നിങ്ങനെ പറഞ്ഞതാണ്, ഇങ്ങനെ ഒരു പാട്ട് ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, നീ പാടുമെന്നൊക്കെ ചോദിച്ചു ആദ്യം എൻ്റെ അടുത്ത്. വെറുതെ നമുക്ക് പാട്ട് പാടിയിട്ട് ഫേസ്ബുക്കിൽ പിന്നെ അപ്ലോഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്നിട്ട് ഞാൻ പറഞ്ഞു ഏത് പാട്ടെന്ന് ഞാൻ ചോദിച്ചു. അപ്പം ജസ്റ്റ് ഇങ്ങനെ കേൾക്കണം. ഫസ്റ്റ് നമുക്കൊരു പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കില്ലേ ഏത് പാട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കേട്ട് അത്ര വിട്ടു. വിട്ട് കഴിഞ്ഞ് പിന്നെ സിഫ്രു, അപ്പോൾ ആ സമയത്ത് സിഫ്രു LKG പഠിക്കുന്ന ടൈമാണ്. അപ്പോൾ ആ ടൈമിൽ നമ്മൾ പിന്നെ സിഫ്രു വന്ന ടൈമിൽ പിന്നെ സ്കൂൾ വിട്ട് വന്ന് അപ്പം ഇങ്ങനെ എല്ലാവരും ഈ പാട്ടിങ്ങനെ മൂളിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ കുറേ പ്രാവശ്യം കേട്ടപ്പോൾ ഇവനിങ്ങനെ അത് ജസ്റ്റ് പാടാൻ തുടങ്ങി. പാടി കഴിഞ്ഞപ്പോൾ നമുക്ക് വെറുതെ സിഫ്രുവിനെ കൊണ്ട് പാടിപ്പിച്ചാലോ എന്ന് പറഞ്ഞു.
അങ്ങനെയാണ് സിഫ്രാനെ കൊണ്ടത് പാടിപ്പിക്കുന്നതും.
അതെ
അങ്ങനെ സ്റ്റുഡിയോയിലുള്ളവരാണ് അത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്.
അതെ, പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞത് അവരാണ്.
സ്റ്റുഡിയോയിലുള്ള നമ്മുടെ ആ സ്റ്റുഡിയോ മറക്കാൻ പറ്റില്ല, സൗപർണിക സ്റ്റുഡിയോ, അവിടുത്തെ ബിനീഷ്, അതുപോലെ കുട്ടൻ, അവരൊക്കെയാണ് ആ ഒരു പാട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞത്.
ആ അതെ
അങ്ങനെ പോസ്റ്റ് ചെയ്ത് നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു വിജയമാണത്.
അതെ.
അതിന് ശേഷമാണ് സിഫ്രാൻ പാടി തുടങ്ങിയത്.
കുറേ ഉണ്ടായിരുന്നു, നമ്മൾ കഴിച്ചു കുറയണം.
നല്ലൊരു ആപ്പിളിന്റെ ടേസ്റ്റ് അല്ലേ?
ബാക്കിയുള്ള വലുത് വലിയത് ഇതിനേക്കാളും വലുതാണ് വലുതൊക്കെ കിട്ടുക.
ഒരു ആപ്പിളൊക്കെ കഴിക്കുന്ന പോലെ ഉണ്ട്. സാധാരണ ചാമ്പക്ക ഭയങ്കര പുളിയായിരിക്കും, പക്ഷെ നല്ല ആപ്പിളിൻ്റെ ഒരു ടേസ്റ്റാണുള്ളത്.
കുറേ ഉണ്ട്. ഇതാ
പോകുന്ന വഴിയിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തുനിന്ന് കിട്ടിയാണ് കേട്ടോ. നമ്മുടെ പഴയ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ തിന്നുന്നൊരു സാധനമുണ്ട്, മിഠായി.
ഇത് വേഗം വന്നു, വേഗം വന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം, നല്ല ടേസ്റ്റാണ്.
കാണിച്ചു കൊടുക്കത്.
ഇതുപോലെ മറ്റൊരു വേറൊരു സാധനം ഉണ്ട്, അതിൻ്റെ പേരെനിക്കറിയാം.
ഇഫ്രോ, എങ്ങനെയുണ്ട് ടേസ്റ്റ്?
അടിപൊളി ടേസ്റ്റ്.
വേണോ?
ആ വരാം. കറുമുറ പൊട്ടുന്നുണ്ടോ?
ആ കഴിക്കുമ്പോൾ ഇങ്ങനെ കറുമുറ പൊട്ടുന്ന ഒരു ടേസ്റ്റ്, നൊസ്റ്റാൾജിയ.
തേനുണ്ടയില്ല, തേനുണ്ട എടുക്കില്ല.
സ്കൂളിൽ പഠിക്കുമ്പോൾ കഴിക്കുന്ന സാധനമാണ്.
അങ്ങനെ ഉമ്മാൻ്റെ അടുത്ത് എത്താനായി. ഇതാണ് എൻ്റെ ഉമ്മയും പെങ്ങളും നിൽക്കുന്ന നമ്മുടെ കുഞ്ഞു തറവാട്.
ഉമ്മ അതാ വീട്ടിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഉമ്മ കേട്ടോ. ഉമ്മ അറിയില്ല വീഡിയോ എടുക്കുന്നൊന്നും, ഉമ്മ ഒന്നും അറിയില്ല.
ഉമ്മ അറിയില്ലേ? വണ്ടിയില് കാറില് ഞാൻ പോന്നേ. അടുക്ക് അടുക്ക് അടുക്ക്, ഞാൻ വരാം. ആ കാറില് പോകുമ്പോ വരുമല്ലേ? കാറില് പോകുമ്പോ ചാച്ചാക്ക് ചാച്ച പറഞ്ഞ ചാച്ച നാന് പോവാന് പിന്നെ നാന് പോന്ന അല്ലാ മഴ പെയ്യുന്ന.
ടാറ്റ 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 പറ ജന്നത്തെ, ജന്നത്തെ ടാറ്റ പറ. ഇതിവിടെ വന്നപ്പോൾ ഉമ്മാൻ്റെ നല്ല ചോറും നല്ല നല്ല പരിപ്പ് കറിയുണ്ട്. പരിപ്പ് കറി നല്ല മാങ്ങൻ്റെ വെള്ളം, നമ്മളുടെ മാങ്ങ രീതിന്ന് പറയും. ഇതാ അവർ കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല സിഫ്രൂനും നൂറിക്കും ഉമ്മാൻ്റെ ചോറും കറിയും ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മാൻ്റെ ചോറും പരിപ്പ് കറിയും നല്ല ഇഷ്ടമാണ്. സിഫ്രു പറ ഉമ്മാൻ്റെ ചോറിനെ കുറിച്ച് പറഞ്ഞു.
ഉമ്മാടെ ചോറ് അടിപൊളിയാണ്. എപ്പം നമ്മൾ ഇവിടെ വന്ന് എപ്പം ചോറ് കഴിക്കലുണ്ട്.
ഞാൻ കഴിക്കുന്നതിൻ്റെ ഇടക്കാന്ന് പെട്ടെന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാമെന്നുള്ള രീതിയിൽ എടുത്തത് കേട്ടോ. ഞാൻ കഴിച്ച് ഏകദേശം കാൽഭാഗമായിട്ടുണ്ട്. മാങ്ങാരി ഈ സമയത്ത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ അടുത്താണ് നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ ഉമ്മ ചെറുതിൽ എന്താ പറയുക സെബീന പാട്ട് പാടും. നമ്മളോടൊക്കെ കുറേ കഥകൾ പറഞ്ഞിട്ടുണ്ട് മുമ്പ് കല്യാണത്തിനൊക്കെ ഒരു ചങ്ങായിമാർ കൂടിയിട്ട് ഇങ്ങനെ പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ ഉമ്മ ആ ഒരു സബീന പാട്ടൊന്ന് പാടിയേ. സബീന പാട്ട് ഉമ്മ പാടി, നമ്മളെല്ലാവരും കൈമുട്ടാം.
അറിയിച്ച സമയത്തിലുമേ ഹോജാവേ അമ്പിയ സാഗരത്തും താജാവേ താജരയൻ മകളായിഷ ഇപ്പം രാജവാസ്മം പൂരവലിപ്പം രാജവയസ്സേനാവമയറുപ്പം ചെറുപ്പമാ കൂടുതൽ തങ്ങൾ കിണയാകുമോ?
ആ ഉമ്മാക്ക് ബ്രീത്ത് കിട്ടുന്നില്ല. ആ സാരമില്ല, എന്തായാലും ഉമ്മ പാടിയല്ലോ.
അത്ര മതി.
അപ്പോൾ ഇതാണ്. അപ്പം എൻ്റെ ഉമ്മ പാടുന്നുണ്ടായിരിക്കും എനിക്ക് ആ ഒരു കഴിവ് പഠിച്ചോൻ തന്നിട്ടുണ്ടാവുക. നമ്മൾ 9 മക്കളാണ്, 5 ആമക്കളും 4 പെമ്മക്കളുമാണ്. അപ്പോൾ അതിൽ 7ാമത്തെ ആളാണ് ഞാൻ. എൻ്റെ അനിയനൊരുത്തനുണ്ട്. പിന്നെ അതിൻ്റെ അനിയത്തി ജുബൈരിയ. ജുബൈരിയാൻ്റെ മോളാണിത്, ജന്നത്ത് മോള് അല്ലേ? ജന്നത്തിന് ടാറ്റ പറഞ്ഞേ, ഹായ്
വന്നപാടും ചിരിക്കും.
ടാറ്റ പറ.
പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ.
ഹായ് ഹായ്. അഞ്ചെന്നാ പറ, അഞ്ചെന്നാ പറ. ആ
ലൈക്ക് ചെയ്യണം.
ഷെയർ ചെയ്യണോ?
അപ്പൊ എന്തായാലും നമുക്ക് എന്താ പറയാ, നമുക്ക് എല്ലാവർക്കും കൂടി ഒരു പാട്ട് പാടാം.
പാടാം.
ഏതാ പാടുന്നത് ഇപ്പോ? നമുക്കൊരു അങ്ങനെയല്ല, നമ്മൾ മധുവർണ്ണ പോലെ പാടാം. അത് പാടാം, നമുക്ക് എല്ലാവർക്കും കൈമുട്ടി പാടാം. ആ, 1 2 3 4.
മധുവർണ്ണ
മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതിമേളിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. ഓക്കെ, ജനത്തിന് ഇഷ്ടപ്പെട്ടാ?
കൈമുട്ടുന്നുണ്ടേ. അയ്യോ പാട്ട് നിന്നു പോയോ?
ജനത്തിന് ഇഷ്ടപ്പെട്ടാ?
കൈമുട്ടി കാറിൽ പോവാ.
ജനത്തിന് പോവാ, കാറിൽ പോവാ, നമുക്ക് പോവാ, ബാ പോലെ.
ആ കാറിൽ പോയാ ഫുള്ള് റെഡിയായി. ആ കാറിൽ പോവാ, കാറിൽ പോവാ, റെഡി.
ആ അച്ഛന്റെ പൊന്നുമോളാന്ന്, അച്ഛന്റെ പൊന്നാന്ന് അല്ലേ?
പോവാ, നമുക്ക് പോവാ, കാറിൽ പോവാ.
ഒരു ഉമ്മോട്ട്, ഒരു ഉമ്മതാ, ഒരു ഉമ്മതാ, ഒരു ഉമ്മതാ. ആ, അപ്പോ അങ്ങനെയാണ്. ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ഉമ്മാനോട് ടാറ്റ പറഞ്ഞേ, ടാറ്റാ ടാറ്റ പറഞ്ഞേ.
ചാച്ചാ.
അയ്യോ
അതല്ല, ഉമ്മ നമ്മളെ പുതിയ പാട്ട് കണ്ടിട്ട് എന്താ ഉമ്മാന്റെ അഭിപ്രായം? എന്താ?
നല്ല അഭിപ്രായം തന്നെ, നല്ല സന്തോഷമായി.
ആ, എല്ലാവർക്കും ചിന്തിക്കാനുള്ളൊരു പാട്ടല്ലേ?
അതെല്ലാവർക്കും ചിന്തിക്കാനുള്ളൊരു പാട്ടല്ലേ, നല്ല പാട്ട്. ഇനിയും അതിലും ഇത് ഇങ്ങനെ പാടാൻ നിങ്ങൾക്ക് അള്ളാഹ്
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ആമീൻ ആമീൻ ആമീൻ
ആഫിയത്തും തരട്ട്, നിങ്ങൾ വിജയത്തിലേക്ക് എത്താൻ അള്ളാഹ് തൗഫീഖ് നൽകട്ടെ.
ആമീൻ
ഒരു വീടായിട്ട് ഒരു വീട്ടിൽ കയറി കൂടിയിട്ട് ഒരു വീടായി വീട്ടിൽ കയറി കൂടി ഒരു സന്തോഷം കാണാൻ ഉമ്മാക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അള്ളാഹ് ആരോഗ്യ ആഫിയത്തും തന്ന് ഒരു വീട്ടിൽ കയറിയിട്ട് സന്തോഷിക്കാനുള്ള തൗഫീഖ് അള്ളാഹ് ചെയ്യട്ടെ.
ആമീൻ ആമീൻ.
ആമീൻ. അപ്പൊ ഉമ്മാന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. അപ്പൊ ഉമ്മ പറഞ്ഞ പോലെ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം അല്ലേ?
അപ്പം നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇന്നത്തെ ദിവസം നല്ല സന്തോഷമുള്ള ദിവസമായിരുന്നു. നൂറിക്കൊക്കെ ഭയങ്കര ടെൻഷനാണ് പോകുന്നതിൽ. ജന്ന മോള് ഒക്കെ ഇപ്പോൾ ഒരു മൂഡൗട്ടാവും നമ്മൾ പോയി കഴിഞ്ഞാൽ. കാരണം രാവിലെ മുതലേ എന്താ പറയുക, സിഫ്രു നൂറിയൊക്കെ ആയിട്ട് കളിച്ചിട്ട് ഇതുവരെ കളിയായിരുന്നു നല്ല. ഇപ്പോൾ എന്തോ മൂപ്പർക്ക് എന്തോ ടെൻഷൻ പോലെ ഉണ്ട്, ഇങ്ങനെ നോക്കുന്നുണ്ട്.
ഞാൻ വരുന്നേ. ഉമ്മാട് ചാറ്റ പറ, ഉമ്മാട് ചാറ്റ പറയാ, ഉമ്മ ചാറ്റ. പോവാ നമുക്ക്, പോവാ. ടാറ്റാ
എന്നാ
ടാറ്റാ പറയുന്നുണ്ടോ?
ചാച്ചാ.
ടാറ്റാ പറയുന്നത്.
എല്ലാവർക്കും ചാച്ചാ. ബൈ.
Bye bye.
ആമാ ചാച്ചാ.
അങ്ങനെ വീണ്ടും നമ്മൾ കണ്ണൂരിലേക്ക് മടങ്ങി. എപ്പോഴും ഇതുപോലെ തിരിച്ചു പോകുമ്പോൾ എന്തോ ഒരു മനസ്സിനെന്തോ ഒരു വിഷമം പോലെയാണ്, എന്തോ ഒരു സങ്കടം പോലെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തൽക്കാലം ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്.